മിനിന്റെ ഫ്രണ്ടാണ് ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കാസർഗോഡ് സ്റ്റൈലിൽ വറുത്തരച്ച ചിക്കൻ കറിയും നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് തേങ്ങയിലേക്ക്. അങ്ങനെ നമ്മൾ ബ്രൗൺ കളറായി വരുന്നവരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ചധികം കൂടി ഇട്ടു കേട്ടോ. കാശ്മീരി മുളക് പൊടി എനിക്ക് തികഞ്ഞില്ല എന്ന് തോന്നി, അതുകൊണ്ട് കുറച്ചധികം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ബ്രൗൺ വറുത്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ വറുത്തരച്ച തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തരച്ചല്ല, വറുത്ത തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങ് അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു മൺകലം എടുത്തിട്ടുണ്ട്. മൺകലം ചൂടായിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം സവാള കട്ട് ചെയ്തത്, പച്ചമുളക്, ഗിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കേ ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴേ ഞാൻ കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ചുരുണ്ട് വരുന്നവരൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച മസാല അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തിളച്ച് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ നെയ്പ്പത്തിരിക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി പച്ചരി നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് കഴുകിയെടുത്തു. അതിലേക്ക് തേങ്ങ ചിരവിയതും സവാള കട്ട് ചെയ്തത്, പിന്നെ ജീരകം, ഉപ്പ് ഇത്ര ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലൊന്നും ആവണ്ട കേട്ടോ, നമ്മളെ പുട്ടുപൊടിയുടെ പരുവത്തിലാക്കി എടുത്താൽ മതി. അതൊക്കെ അരച്ച് ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 ലെയറായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് പുട്ടിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഈ മാവിനൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ മാവ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്ക് ഫോണിൽ ചാർജ് കഴിഞ്ഞു പോയി. പിന്നെ ഞാനത് ചെറിയ ബോൾസ് ആ പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ നെയ്പ്പത്തിരി ആണെങ്കിൽ ചീറ്റിപ്പോയിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ആദ്യത്തെ നെയ്പ്പത്തിരി എപ്പോഴും ചീറ്റിപ്പോവും. രണ്ടാമത്തതാണെങ്കിൽ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തേന്നല്ല, ബാക്കിയെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത റൂമിൽ താമസിക്കുന്ന ദീദിയും ഫാമിലിയും നാളെ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അവർക്കിന്ന് നൈറ്റ് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് ഞാൻ നമ്മുടെ കാസർഗോഡ് സ്റ്റൈലിലെ നെയ്പ്പത്തരിയും ചിക്കൻ കറിയും ഇന്ന് ഉണ്ടാക്കിയത്. ഇത് കഴിച്ചിട്ട് അവരുടെ അഭിപ്രായമാണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു അവർ പറഞ്ഞത്. എന്താണ് എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറയില്ല, അതുപോലെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ അറിയിക്കണേ.